ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. വീക്കെൻഡിൽ പുറത്തു പോയിട്ടുള്ളൊരു വ്ളോഗുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ആദൂന് സ്കൂളൊക്കെ തുറക്കാനായതല്ലേ, അപ്പോൾ ഇവിടെ അടുത്തുള്ള ജരീർ ബുക്ക് സ്റ്റാളിലേക്ക് ബാഗ് വാങ്ങിക്കാനായിട്ടാണ് ഞങ്ങൾ പോയിട്ടുള്ളത്. കാർട്ടൂൺ ഫിഗേഴ്സിൻ്റെ ഫോട്ടോ ഉള്ള ബാഗുകളാണ് കൂടുതലും. നല്ല ഓഫറുണ്ട് ഇവിടെ. ആദുവിൻ്റെ ഫേവറേറ്റായ പല കാർട്ടൂൺ ഹീറോസിൻ്റെയും സൂപ്പർ ഹീറോസിൻ്റെയും ഒക്കെ ഫോട്ടോ പതിച്ചിട്ടുള്ള ബാഗുകളാണ് കൂടുതലും. അവനിഷ്ടമുള്ള ബാഗ് അവൻ പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്തെടുത്തു. പിന്നെ ഞങ്ങൾ അവിടെയുള്ള മക്ഡൊണാൾഡ്സിലേക്കാണ് പോയിട്ടുള്ളത്. ആദുവിന് അപ്പോൾ ബർഗർ കഴിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഉള്ള ഒരു മക്ഡൊണാൾഡ്സിൻ്റെ കഫേയിലേക്കാണ് പോയിട്ടുള്ളത്. ഇവിടെ ഓർഡർ ചെയ്യാൻ ഈ ഡിസ്പ്ലേ ബോർഡിൽ തന്നെ നമുക്ക് വേണ്ടത് ഓർഡർ ചെയ്യാൻ പറ്റും. ദസ്തു ഓർഡർ ചെയ്യാണ്. അതും ഞങ്ങളൊക്കെ പറഞ്ഞതിനനുസരിച്ച് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തെടുക്കാൻ പറ്റും. നല്ല കേക്കുകളും മാക്രോൺസും ഒക്കെ ഇവിടെ ഉണ്ട്. ആദ്യം എപ്പോഴും ഇവിടെയുള്ള ഹാപ്പി മീലാണ് ഓർഡർ ചെയ്യാറ്. അതിലവനൊരു ടോയ്സ് കിട്ടും. അതുകൊണ്ട് അവന് ഹാപ്പി മീലും ബർഗറും ഫ്രഞ്ച് ഫ്രൈസും ആപ്പിൾ ജ്യൂസും മാത്രം മതി. ഈ ടോയ്സിൻ്റെ കളക്ഷൻ കൊണ്ട് അവന് വീട്ടിൽ മക്ഡൊണാൾഡ്സിൻ്റെ ഒരു ഷോപ്പ് പോലെ ഉണ്ടാക്കിയിട്ട് ഞങ്ങളോട് ബർഗേഴ്സൊക്കെ ഓർഡർ ചെയ്യാനൊക്കെ പറഞ്ഞ് അങ്ങനെ കളിക്കാനാണ് പതിവ്. ഞാനൊരു മക്കറേബിയ ചിക്കനാണ് വാങ്ങിയിട്ടുള്ളത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇത് കഴിച്ച് നോക്കുന്നത്. ഇതിൽ വെജിറ്റബിൾസും ചിക്കനും ചിക്കൻ ബർഗറും കുബൂസിൽ റോൾ ചെയ്തിട്ടുള്ളതാണ്. സാധാരണ നമ്മൾ കഴിക്കുന്ന പോലെയുള്ളൊരു കുബൂസല്ല. ഈ കുബൂസിൽ കരിഞ്ചീരകം എന്തോ ആഡ് ചെയ്തിട്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അത് കഴിക്കുമ്പോൾ നല്ല വയറ് നല്ല ഫില്ലാവുകയും ചെയ്യും. ദസ്തും മാജിയും ബർഗറാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്നും കുറച്ച് മാറി വേറെ ഒരു മാളിലേക്കാണ് പോയിട്ടുള്ളത്. അവിടെ ദനൂബ് സൂപ്പർ മാർക്കറ്റും ഉണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ ഞങ്ങൾക്ക് അവിടുന്ന് വാങ്ങാനുണ്ട്. ദനൂബിൻ്റെ തന്നെ ഒരു ഡെൽസി പാരീസ് എന്ന് പറഞ്ഞ സൂട്ട് കേസിൻ്റെ ഒരു ഷോപ്പുണ്ട്. നല്ല നല്ല പെട്ടികൾ ഇവിടെ വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഇവിടുന്ന് ഞങ്ങളൊരു പെട്ടി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പെട്ടിയൊക്കെ വാങ്ങി സൂപ്പർ മാർക്കറ്റിൽ നിന്നും കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയതിൻ്റെ ശേഷം ഞങ്ങൾ അവിടെ തന്നെയുള്ള സറഫി മാളിലേക്കാണ് പോയിട്ടുള്ളത്. ഈ മാളിൽ കാര്യമായിട്ടുള്ള ഷോപ്പ് അബായൻ്റെ ഷോപ്പാണ്. ഇവിടെ സൗദികൾ ഇടുന്ന തരം അബായകളാണ് ഇഷ്ടം പോലുള്ളത്. രണ്ടാമത്തെ ഫ്ലോറിൽ എല്ലാ ഷോപ്പും അബായൻ്റേതാണുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ കുറച്ച് വേറെ കടകളൊക്കെ ഉള്ളൂ. സെക്കൻഡ് ഫ്ലോറിൽ കയറിയാൽ ഫുള്ള് അബായാസാണ്.
സെക്കൻഡ് ഫ്ലോറിലുള്ള മൊത്തം അബായ ഷോറൂമുകളും ഒന്നിനൊന്ന് മെച്ചെന്നേ പറയാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് ഡിസൈനർ ആയിട്ടുള്ള അബായകളാണ് ഇവിടെ ഉള്ളത്. പല തരത്തിലുള്ള ക്ലോത്തുകളിലും ഈ അബായകൾ ഉണ്ട്. കോട്ടണിലും സിൽക്കിലും നല്ല നൈസായിട്ടുള്ള ക്ലോത്തിലും ഒക്കെ അബായകൾ ഇവിടെ കിട്ടുന്നുണ്ട്. റേറ്റിലും പല വ്യത്യാസമുണ്ട്. നല്ല വില കൂടിയതുമുണ്ട്, നല്ല ചീപ്പ് റേറ്റിനും ഇവിടെ കിട്ടുന്നുണ്ട്. 50 റിയാൽ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ഇവിടെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് ബാർഗെയിൻ ചെയ്യുന്നതിലാണ് കാര്യം. നമുക്ക് എത്ര ബാർഗെയിൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ അതിനനുസരിച്ച് ബാർഗെയിൻ ചെയ്ത് അവർ കുറച്ച് തരും. എംബ്രോയ്ഡറി ചെയ്തതും മുത്തുകളൊക്കെ പിടിപ്പിച്ചിട്ടുള്ളതായിട്ടുള്ള പല മോഡലുകളും ഇവിടെ കാണാനുണ്ട്. കുറേ കറങ്ങിയതിൻ്റെ ശേഷമാണ് ഞങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് മുകളിൽ നിന്നുള്ള താഴേക്കുള്ള വ്യൂ ആണ്. താഴെയുള്ള ഫോണിൻ്റെ കേസിൻ്റെ ഷോപ്പുകളാണ് താഴെ കാണുന്നത്. ഇത് മൊത്തമുള്ള ഈ മാളിൻ്റെ ഒരു വ്യൂ ആണ് കാണിക്കുന്നത്. വലിയ തിരക്കൊന്നുമില്ല. ഇന്ന് ഫ്രൈഡേ അല്ല, സാറ്റർഡേ ആണ്. അതുകൊണ്ട് തന്നെ വലിയ തിരക്കൊന്നും തോന്നിയിട്ടില്ല. ഞങ്ങളുടെ സെലക്ഷനൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രാത്രി 10 മണിയായി. ആദുവിന് നന്നായി ബോറടിക്കും വിശക്കും ചെയ്തിട്ടുണ്ടായിരുന്നു. അവന് ബർഗർ വേണമെന്ന് പറഞ്ഞിട്ട് ബർഗർ കിങ്ങിൻ്റെ കിഡ്സ് മീലാണ് വാങ്ങിയിട്ടുള്ളത്. അതിലും ഇതുപോലൊരു ടോയ് കിട്ടിയിട്ടുണ്ട്. ഈ ടോയ് കിട്ടുന്നതുകൊണ്ട് അവൻ എവിടെ പോയാലും ഈ കിഡ്സ് മീൽ മതി എന്നേ പറയുള്ളൂ. ഈ ടോയ്സിൻ്റെ ഒക്കെ ഒരു കളക്ഷൻ തന്നെ അവൻ്റെ അടുത്തുണ്ട്. അതിൻ്റെ കൂടെ ഫ്രഞ്ച് ഫ്രൈസും ആപ്പിൾ ജ്യൂസും ആണ് കിട്ടുക. വേറെ ഒരു ഫുഡും ആദ്യം ഇവിടെ വന്നിട്ട് രാത്രി കഴിക്കാറില്ല. എപ്പോഴും ബർഗർ മതി എന്ന് പറയും, ഈ ടോയ്സിൻ്റെ കളക്ഷൻ ഉള്ളതുകൊണ്ട്. ബർഗർ കിങ്ങിൻ്റെ കിഡ്സ് മീലിലുള്ള ടോയ്സിനേക്കാളും അവന് കൂടുതൽ ഇഷ്ടം മക്ഡൊണാൾഡ്സിൻ്റെ കിഡ്സ് മീലിലുള്ള ടോയ് ആണ്. ഞാനൊരു ഷവർമയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ചിക്കൻ ഷവർമയാണ്. മാജിയും ദസ്തും അൽബേക്കിൻ്റെ ബ്രോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഈ ഷവർമ നല്ലൊരു ഫ്രഷ് ആയിട്ടുള്ള വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടുള്ള ഷവർമയാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. അൽബേക്കിൽ വലിയ ക്യൂ ആണ്. എപ്പോഴും അൽബേക്കിൻ്റെ ഏത് ഷോപ്പിലും നല്ല ക്യൂ ഉണ്ടാവും. ആൾക്കാർക്ക് അധികം ഇഷ്ടം ഇവിടെ അൽബേക്കാണെന്ന് തോന്നുന്നുണ്ട്. ദസ്തും മാജിയും ക്യൂവിൽ നിൽക്കുകയാണ്. ഞങ്ങൾ ആ ഫുഡ് കിട്ടിയതിൻ്റെ ശേഷം ഫ്ലാറ്റിൽ പോയിട്ട് കഴിക്കാമെന്നാണ് കരുതിയിട്ടുള്ളത്. രാത്രി 11 മണി കഴിഞ്ഞിട്ടുണ്ട്. കടകളൊക്കെ ഇപ്പം ക്ലോസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മാളിൽ ഭയങ്കര ഒരു ആരവം കേൾക്കുന്നുണ്ട്. അപ്പോൾ അവിടെ താഴെ വോളിബോൾ കോർട്ടാണ്. അവിടെ കുറേ പേര് വോളിബോൾ കളിക്കുന്നുണ്ട്. ഭയങ്കര ശബ്ദം കേൾക്കുന്നുണ്ട് ഓരോ ബോൾ അടിക്കുമ്പോഴും.
ഫുഡ് ഓർഡർ ചെയ്ത് കിട്ടിയതിൻ്റെ ശേഷം ഞങ്ങൾ പിന്നെ അവിടുന്ന് കഴിക്കാതെ ഫ്ലാറ്റിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വ്ളോഗ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. അതുമാത്രം പോരാ, ഞാനിടുന്ന വീഡിയോസിൽ നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഇഷ്ടമെന്നും കൂടി കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. കുക്കിംഗ് വീഡിയോസ് ആണോ വ്ളോഗാണോ എന്നുള്ളത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.